aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂർ നഗരസഭാ പരിധിയിൽ കാട്ടുപന്നി വേട്ട തുടരുന്നു. ഇന്ന് പുലർച്ചെ നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 9 കാട്ടുപന്നികളെയാണ് വെടിവെച്ച് കൊന്നത്. കഴിഞ്ഞ ദിവസം 6 കാട്ടുപന്നികളെ വെടിവെച്ച് കൊന്നിരുന്നു. നിലമ്പൂർ നഗരസഭയിലെ മുഴുവൻ കാട്ടുപന്നികളെയും വെടിവെച്ച് കൊല്ലാനാണ് നഗരസഭ ലക്ഷ്യമിടുന്നത്. അംഗീകൃത ഷൂട്ടറായ പത്തപ്പിരിയം സ്വദേശി അഹമ്മദ് നിസാറാണ് നിലമ്പൂർ നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 4 ദിവസങ്ങൾക്കിടയിൽ ശല്യക്കാരായ 15 കാട്ടുപന്നികളെ ഇതിനകം വെടിവെച്ച് കൊന്നത്. ഇത് കർഷകർക്ക് ഏറെ ആശ്വാസമാകും. മേഖലയിൽ കാട്ടുപന്നി ശല്യം അതിരൂക്ഷമാണ്. ശല്യക്കാരായ കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള അനുമതി ഉപയോഗിച്ചാണ് തോക്ക് ലൈസൻസുള്ള അംഗീകൃത ഷൂട്ടർമാരുടെ സഹായത്തോടെ കാട്ടുപന്നികളെ നഗരസഭയുടെ അനുമതിയോടെ വെടിവെച്ച് കൊല്ലുന്നത്. കാട്ടുപന്നികളുടെ ജഡം പനയങ്കോട് വനമേഖലയിൽ ഇന്ന് സംസ്കരിക്കും. വഴിക്കടവ്, പോത്തുകൽ, കരുവാരക്കുണ്ട്, ചുങ്കത്തറ, മമ്പാട്, ചാലിയാർ, അമരമ്പലം, കരുളായി, തൃക്കലങ്ങോട് പഞ്ചായത്തുകളിലും ശല്യക്കാരായ കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലുന്നുണ്ട്. ഇതിനകം 2000-ത്തിലേറെ കാട്ടുപന്നികളെയാണ് മലപ്പുറം ജില്ലയിൽ മാത്രം വെടിവെച്ച് കൊന്നിട്ടുള്ളത്. നഗരസഭയിലെ വാർഡ് 4-ൽ മൂന്നെണ്ണം, വാർഡ് 7-ൽ രണ്ടെണ്ണം, 12-ൽ ഒന്ന്, 13-ൽ മൂന്നെണ്ണം എന്നിങ്ങനെയാണ് ഇന്ന് പുലർച്ചെ കാട്ടുപന്നികളെ വെടിവെച്ച് കൊന്നിട്ടുള്ളത്.
ആരെങ്കിലും ഭാഗത്ത് ഈ ഇങ്ങനെ മുനിസിപ്പാലിറ്റി ഇങ്ങനെ പന്നിയെ കൊണ്ട് ശല്യം കൊണ്ട് കൃഷിയൊക്കെ നശിപ്പിച്ചു. അതിങ്ങനെ ഒരു വെടിവെച്ച് കൊല്ലാനൊരു അനുമതി കിട്ടിയത് നല്ല ഉപകാരമായിപ്പോയി. കൃഷിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയിരിക്കുന്നു. അതുകൊണ്ട് പന്നികളെ വെടിവെക്കാൻ ഓർഡർ കിട്ടിയത് നല്ല ഒരു ഭാഗ്യമാണ്.
aplusvision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.